മത്സ്യകൃഷിയിൽ വിജയം കൈവരിച്ച അടിമാലി പത്താം മൈൽ ദേവിയാർ കോളനി സ്വദേശി അബ്ദുൾ ജബ്ബാർ. അറുപത് സെന്റോളം സ്ഥലത്തായിരുന്നു അബ്ദുൾ ജബ്ബാർ മത്സ്യകൃഷി ഇറക്കിയിരുന്നത്. ആദ്യ ദിവസത്തെ വിളവെടുപ്പിൽ എണ്ണൂറ് കിലോയോളം മീൻ ലഭിച്ചു. മത്സ്യം വാങ്ങാനും ആളുകൾ ഏറെയെത്തി. അറുപത് സെന്റോളം വരുന്ന സ്ഥലത്ത് മൂവായിരത്തോളം മീൻകുഞ്ഞുങ്ങളെ അബ്ദുൾ ജബ്ബാർ പരിപാലിച്ചു പോന്നിരുന്നു. മീൻകുഞ്ഞുങ്ങളുടെ വളർച്ചയെത്തിയതോടെ അബ്ദുൾ ജബ്ബാർ വിളവെടുപ്പ് നടത്തി. ആദ്യ ദിവസത്തെ വിളവെടുപ്പിൽ എണ്ണൂറ് കിലോയോളം മീൻ ലഭിച്ചു. മത്സ്യം വാങ്ങാനും ധാരാളം ആളുകളെത്തി.
ഇപ്രാവശ്യം വേനൽ ഇച്ചിരി കടുത്തത് കൊണ്ട് കുറച്ച് മീനൊക്കെ ചത്തുപോയെങ്കിൽ പോലും നല്ല ഈൽഡാണ് നമുക്ക് കിട്ടിയത്. പത്ത് കിലോ വരെയുള്ള മീനുകൾ കിട്ടി. ഏറ്റവും കൂടുതൽ ഗ്രാസ് കാർപ്പ്, കട്ടള, രോഹു, അതുപോലെ തന്നെ സിലോപ്പി, കൊഞ്ച്, ഈ മീനുകളെല്ലാം തന്നെ ഉണ്ടായിരുന്നു.
പത്ത് കിലോ വരെ തൂക്കം വരുന്ന മീനുകൾ വിളവെടുപ്പിൽ ലഭിച്ചു. ഗ്രാസ് കാർപ്പ്, കട്ല, ആസാം വാള, കൊഞ്ച് തുടങ്ങി വിവിധ ഇനം മത്സ്യങ്ങളെയായിരുന്നു അബ്ദുൾ ജബ്ബാർ കൃഷിക്കായി നിക്ഷേപിച്ചിരുന്നത്. കിലോ ഒന്നിന് ഇരുന്നൂറ് രൂപയ്ക്കാണ് മത്സ്യവിൽപ്പന നടത്തിയത്.